ഔദ്യോഗിക രേഖകളിൽ തീയ്യരെ പ്രത്യേക സമുദായമായി രേഖപ്പെടുത്തണമെന്ന ഹൈക്കോടതി വിധിയിൽ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് തീയ്യ മഹാസഭ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഒബിസി സംവരണം ഈഴവർക്കും തീയർക്കും തുല്യമായി ലഭിക്കുന്ന രീതിയിൽ നിയമ ഭേദഗതി വരുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു.
നിലവിൽ സംസ്ഥാന ഒബിസി പട്ടികയിൽ തീയ്യരെ ഈഴവ സമുദായത്തിന്റെ ഉപജാതിയായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് വിരുദ്ധമായി തീയ്യരെ പ്രത്യേക ജാതിയായി അംഗീകരിക്കണമെന്നും സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് അടക്കമുള്ള ഔദ്യോഗിക രേഖകളിൽ ഈഴവനോടൊപ്പം തീയ്യരെ പരാമർശിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് തീയ്യ മഹാസഭ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ സുപ്രധാന വിധിയുടെ അനന്തരഫലമാണ് ഇപ്പോഴത്തെ ആവശ്യം. തീയരുടെ സ്വത്വത്തെ സംരക്ഷിക്കുന്നതിനും സാമൂഹിക സാമ്പത്തിക നിലവാരം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് നിയമ നടപടിയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജാതി സെൻസസിൽ തീയരെ പ്രത്യേക കോളത്തിൽ രേഖപ്പെടുത്താൻ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആനുകൂല്യങ്ങളുടെ ന്യായമായ വിഹിതം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് തുടങ്ങി വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരിട്ട് നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് തീയ്യ മഹാസഭ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹർജിയുടെ നിർദ്ദേശത്തെ മാനിച്ച് തീയരെ ഒരു പ്രത്യേക ജാതിയായി സർക്കാർ രേഖകളിൽ അംഗീകരിക്കാൻ ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും ഒബിസി സംവരണത്തിൽ തുല്യനീതി ഉറപ്പാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അപ്പൊ ഞങ്ങളുടെ ആവശ്യം 1997-ന്റെ മുന്നേ ഉള്ള പോലെ ഈഴവരുടെ ജനസംഖ്യക്ക് അനുകൂലമായിട്ട് അവർക്ക് സംവരണ തത്വങ്ങൾ എന്താണ്, എത്രയോ പെർസെന്റേജ് ഈഴവർക്ക് കൊടുത്തോളൂ, തീയർക്കും അതേപോലെ തന്നെ കിട്ടണം, ബില്ലവയ്ക്കും അതേപോലെ തന്നെ കിട്ടണം എന്ന ന്യായമായ മാന്യമായ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് തീയ മഹാസഭ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട്, വളരെ സന്തോഷമുണ്ട്, എന്തായാലും കാര്യത്തിന്റെ മെറിറ്റ് മനസ്സിലാക്കി ഭരണകൂടങ്ങളോ മറ്റു രാഷ്ട്രീയ നേതൃത്വങ്ങളോ എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. അത് ഈ ഒരു രാഷ്ട്രീയപരമായി സെൻസിറ്റീവായ ഒരു സമയത്ത് ഞങ്ങള് ഈ വിഷയം എടുത്തെന്നുള്ളതല്ല, ഞങ്ങൾ കുറെ കാലമായിട്ട് ഈ വിഷയം കൊണ്ടുവരുന്നു. പക്ഷെ കോടതി സ്വീകരിക്കുന്നു, ചീഫ് സെക്രട്ടറിക്കോ ഭരണ നേതൃത്വത്തിനോ കൊടുക്കുന്നു, പക്ഷെ ഒരു ആക്ഷൻ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ നമുക്ക് തോന്നുന്നു നീതിദേവത കണ്ണു തുറക്കുന്നുണ്ട്, നിയമകോടതികൾ വാതിൽ തുറന്നിട്ടുണ്ട്. ആ രീതിയിൽ ഈ നമ്മുടെ മലബാറിലുള്ള തീയർക്ക് ഒരു ആശാകിരണമായിട്ട് ഈ കോടതിയുടെ ഈ ഡയറക്ഷൻ സന്തോഷത്തോടെ ജനങ്ങളെ ഏൽപ്പിക്കണം. അതുമായിട്ട് തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ കാസ്റ്റ് സെൻസസ് ഒക്കെ നടക്കാനുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ നിരീക്ഷണവുമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു നിർദ്ദേശത്തിനായിട്ടൊന്നും ഇതിന് കണക്ഷൻ ഇല്ല. കാരണം ഞങ്ങൾക്കൊരു തീയ ഒരു ജാതി വിഭാഗ ജാതിയുടെ പ്രശ്നമല്ല ഇവിടെ. ആരും ഇതിനെ ഹൈലൈറ്റ് ചെയ്യേണ്ട, പലരും അത് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്.
ഡ്രൈവർമാർ മുതൽ ഡോക്ടർമാർ വരെ, പ്യൂണ് മുതൽ പോലീസ് വരെ സംഘടിച്ചുകൊണ്ട് അവർ നിഷേധിക്കപ്പെട്ടുള്ള അധികാര അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ സംഘടിക്കാൻ നിർബന്ധിതരാണ്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി പ്രേമാനന്ദൻ, വൈസ് പ്രസിഡന്റ് സൗദാമിനി നാരായണൻ, ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജയപ്രകാശ്, ജില്ലാ ട്രഷറർ റിനീഷ് എന്നിവർ പങ്കെടുത്തു. CCN Malappuram.